ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ കുഞ്ഞിനെ എടുത്ത് ഭയങ്കരമായിട്ടും താലോലിക്കുകയാണ്. കുഞ്ഞിന് ചോക്ലേറ്റ് കൊടുക്കുന്നു, പാവ എടുത്ത് കൊടുക്കുന്നു, ഡ്രസ്സ് മേടിച്ച് കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് നമ്മുടെ മനോഹർ. ഈ സമയം തന്നെ സരയും ശാരിയും കൂടി സാരി എടുത്തോണ്ടിരിക്കുകയാണ്. ആ സാരിയിലും തർക്കമാണ്. കാരണം സരയു വില കുറഞ്ഞ സാരി എടുക്കുമ്പോൾ ശാരി വില കൂടിയ സാരി എടുക്കുന്നത്. അപ്പം അതിനെ തുടർന്ന് നമ്മുടെ സരയു പറയാണ്, വേണ്ട, ഇത്രയും വില കൂടിയ സാരിയൊന്നും വേണ്ട, ഇപ്പോൾ തൽക്കാലം എനിക്ക് വില കുറഞ്ഞ സാരി ഉടുക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് അത് മതി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ തർക്കം അങ്ങോട്ട് തുടങ്ങി. അപ്പൊ ശാരിക്ക് അവിടെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. മോളെ, നിനക്ക് ഇഷ്ടമുള്ള സാരി എടുത്തോ, അതിനെനിക്കിപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ല എന്നൊക്കെ അവിടെ സംസാരിക്കുകയാണ്. അമ്മേ, ഞാനൊരു കാര്യം തുറന്നു പറയാം. ദേ ഈ സാരി എടുക്കാൻ വേണ്ടി ഈ ചന്തകളിലൊക്കെ പോകൂലേ, ഈ അമ്മയും മകളും തമ്മിൽ ഒരുപാട് തർക്കങ്ങളൊക്കെ ഉണ്ടാവൂലേ, ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എന്റേതായ ഒരു രീതിയുണ്ടമ്മേ. അപ്പോൾ അമ്മ അത് മനസ്സിലാക്കുക തന്നെ ചെയ്യണം. ആ ഒരു നിലയിലേക്ക് പോകരുതെന്ന് അമ്മ പ്രാർത്ഥിക്കണം എന്നൊക്കെ സരയു ഇങ്ങനെ പറയണം. മോളെ, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, മനസ്സിലാക്കണം. കിരണും അതേപോലെ തന്നെ കല്യാണിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നെന്ന് അമ്മയ്ക്ക് അറിയാലോ. അവരാണിപ്പോൾ നല്ലൊരു ജീവിതം എനിക്ക് തന്നിരിക്കുന്നത്. ആ സ്ഥിതിക്ക് എനിക്ക് നല്ലതുപോലെ തന്നെ ജീവിക്കണം. എൻ്റെ മകളെ കുറിച്ച് മാത്രമാണ് എനിക്കിപ്പം എൻ്റെ ചിന്ത. പിന്നെ ഒരുത്തനുണ്ടല്ലോ ജയില്, അവനിറങ്ങാൻ വേണ്ടി തന്നെ കാത്തിരിക്കുകയാണ് ഞാൻ. അവനെ തീർക്കാൻ, അവനെ തീർത്താലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശാരിയാണെങ്കിൽ, മോളെ നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? അവനെ കൊന്ന് നീ ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കാരാ ഉള്ളത്? ഞാൻ എങ്ങനെ നിന്നെ കാണും? അമ്മേ, അവനെ കൊന്ന് ഞാൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്നെ കാണാലോ, ജയിലിൽ വന്ന് എന്നെ കാണാലോ. നീ ഇങ്ങനെയൊന്നും പറയരുത് മോളെ, അല്ലെങ്കിലേ തകർച്ചയുടെ അങ്ങേ അപ്പുറം നിൽക്കുകയാണ് നമ്മൾ. ആ സമയത്ത് നീ ഇങ്ങനെയും കൂടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് താങ്ങാൻ പോലും പറ്റില്ല മോളെ. നീ ഒന്നും പറഞ്ഞ് മനസ്സിലാക്ക്. ഇല്ല, നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവനെ തീർക്കണം. എൻ്റെ ജീവിതം തകർത്തവനാണ് അവൻ. അതുകൊണ്ട് അവനെ എനിക്ക് വെറുതെ വിടാനായിട്ട് സാധിക്കില്ല. അവനെനിക്ക് തീർക്കണം. അവൻ വരട്ടെ, പുറത്തിറങ്ങട്ടെ, അവനെ ഞാൻ തീർത്തേ മതിയാവുള്ളൂ പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചിട്ട് നമ്മുടെ സരയു നേരെ അങ്ങോട്ട് പോവുക. അപ്പൊ ഇങ്ങനെ ഇവർ രണ്ടിനും കൂടി ഇങ്ങനെ വരികയാണ്. വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ, ഏതായാലും അമ്മ കുഞ്ഞിനെടുത്തിട്ട് വാ. ആ ശരി മോളെ, ഞാൻ കുഞ്ഞിനെടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് നമ്മുടെ ശാരി നേരെ കുഞ്ഞിനെ എടുക്കാനായിട്ട് വരികയാണ്. ഈ സമയം തന്നെ ഇവർ ഇറങ്ങി വരുന്നതൊക്കെ ഈ മനോഹർ കാണുകയാണ്. മോളെ, എൻ്റെ പൊന്നു മോളെ, നിന്നെ കൊഞ്ചിച്ച് കൊതി തീർന്നില്ല, ദേ അവർ വരുന്നുണ്ടല്ലോ, അയ്യോ ഇനിയിപ്പോൾ എൻ്റെ കുഞ്ഞിനെ എവിടെ ഇരുത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹറാണെങ്കിൽ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നേരെ ദേ വട്ടം ചുറ്റി പോകുന്നു. ശാരി വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനെ കാണാനില്ല. അപ്പൊ കുഞ്ഞിനെ കാണാതെ കഴിഞ്ഞപ്പോഴേക്കും ശാരിക്കാകെ പേടി തോന്നുന്നു. ദൈവമേ, കുഞ്ഞെവിടെ മോളെ, കുഞ്ഞിനെ അവിടെ കാണാനില്ല മോളെ എന്ന് സരയുവിനോട് വന്ന് പറയേ ശാരി. ഇത് കേട്ട സരയുവിന് കലി വരികയാണ്. കുഞ്ഞിനെ കാണാനില്ലെന്നോ? കുഞ്ഞെവിടെ?
നിങ്ങളല്ലേ കുഞ്ഞിനെ കൊണ്ട് അവിടെ ഇരുത്തിയത്? മോളെ നീ പറഞ്ഞിട്ടും കൂടിയല്ലേ ഞാൻ കുഞ്ഞിനെ അവിടെ ഇരുത്തിയത്. ഇപ്പൊ കുഞ്ഞിനെ കാണാനില്ല. ഓ, ഞാൻ പറഞ്ഞത് എന്താണെന്നറിയാവോ? ദേ നിങ്ങൾക്ക് കുഞ്ഞിനെ എടുക്കാൻ മടിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കുഞ്ഞിനെ നിങ്ങൾ കുറച്ചും കൂടി എടുത്തു കഴിയുമ്പോഴേക്കും അയ്യോ എൻ്റെ കൈ വേദനിക്കണു, അതാണ് ഇതാണ് എന്നും പറഞ്ഞുകൊണ്ട് ശല്യം ചെയ്തുകൊണ്ട് നടക്കും. അതുകൊണ്ടാ നിങ്ങൾ ഇനി അങ്ങനെ പറയണ്ട എന്ന് വിചാരിച്ചിട്ടാ കുഞ്ഞിനെ ഞാൻ അവിടെ കൊണ്ട് ഇരുത്തിക്കോളാനായിട്ട് പറഞ്ഞത്. അപ്പോ നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് വന്നല്ലേ? മോളെ നീ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, ചങ്കിക്കൊള്ളുന്ന വർത്തമാനം നീ പറയരുത്. എനിക്കറിയാം നിങ്ങൾ അങ്ങനെ ചെയ്യുള്ളൂ. നീ ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കാതെ ഇങ്ങോട്ട് വാ, കുഞ്ഞിനെ നോക്കാം. അപ്പൊ സരയു അവിടെ ചെന്ന് നോക്കിയാൽ കുഞ്ഞിനെ കാണാനില്ലല്ലോ. കുഞ്ഞിനെ കാണാതെ ഇവര് കിടന്ന് ഭയങ്കരമായിട്ടും കിടന്ന് വെപ്രാളപ്പെടുക, ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയും കരയുകയും ചെയ്യാണ്. അങ്ങനെ നമ്മുടെ മനോഹർ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെയറിൽ നമ്മുടെ കുഞ്ഞിനെ ഇരുത്തിയിട്ട് മനോഹർ ഒറ്റ പോക്കാണ്, കുഞ്ഞിൻ്റെ ഒരു ഉമ്മയും കൊടുത്തിട്ട് ഒറ്റ പോക്കാണ്. പിടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ എന്ന് മനോഹർ നന്നായിട്ട് അറിയാം. അങ്ങനെ സരയും ശാരിയും കൂടി പരക്കമായി നടക്കുകയാണ്. എവിടെ എൻ്റെ കുഞ്ഞെവിടെ? നിങ്ങൾ എവിടെയാണ് എൻ്റെ കുഞ്ഞിനെ കൊണ്ടിരുത്തിയത്? മോളെ ഞാൻ ഇവിടെ തന്നെ ഇരുത്തിയത്. എൻ്റെ സ്വന്തം അമ്മയായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും പേടിക്കണ്ടായിരുന്നു. ആ എന്ത് പറയാനാ, നിങ്ങളെൻ്റെ സ്വന്തം അമ്മയല്ലല്ലോ, നിങ്ങളുടെ കൊച്ചുമോളല്ലല്ലോ. അതുകൊണ്ട് കാണാതായി പോയാലും നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. മോളെ സരയു വേണ്ട, ഞാൻ അങ്ങനെയാണോ കുഞ്ഞിനെ വളർത്തുന്നത്? അങ്ങനെയാണോ മോളെ? മോളുടെ അമ്മ സ്വന്തം അമ്മ ആരാണെന്ന് എപ്പോഴാ അറിഞ്ഞത്? അതിനു മുമ്പ് വരെ ഞാൻ തന്നെയല്ലേ നന്നായിട്ട് നോക്കിയത്. എന്നിട്ട് ഇപ്പൊ എന്നെ കുറ്റം പറയണം. നിങ്ങൾ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അമ്മയാണെങ്കിലേ കുഞ്ഞിനെ നിലത്ത് പോലും ഇരുത്തില്ല. കുഞ്ഞിനെയും കൊണ്ട് വന്നാനേ. നിങ്ങൾക്ക് കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ ഒപ്പം സാരി എടുക്കാൻ വേണ്ടി വരായിരുന്നല്ലോ, പക്ഷെ അത് വന്നില്ല. അപ്പൊ നിങ്ങളുടെ കൈ കഴക്കുമല്ലോ അല്ലേ? ഇപ്പൊ എൻ്റെ കുഞ്ഞിനെ കാണാനില്ല, എവിടെ എൻ്റെ കുഞ്ഞെവിടെ എന്നൊക്കെ സര ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്. മോളെ എനിക്കറിയില്ല, നമുക്ക് നോക്കാം കുഞ്ഞിനെ. അങ്ങനെ സരയും ശാരിയും കൂടി ആ ടെക്സ്റ്റൈൽസ് ഒക്കെ കുറേ ഇങ്ങനെ കുറേ നോക്കുകയാണ്. കാരണം കുറേ സെക്ഷൻ ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ അവിടെ ഇരുത്തിയോന്ന് ഇവര് കാണുന്നില്ല. അപ്പോൾ ഒരാൾ വന്ന് പറയണം, നിങ്ങൾ എന്തിങ്ങനെ പരക്കമായി നടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെ കുഞ്ഞിനെ കാണാല്ലേ. ആ നിങ്ങളെ കുഞ്ഞിനെയോ? നിങ്ങളുടെ കുഞ്ഞിനെ ഒരാൾ വന്ന് എടുത്തായിരുന്നല്ലോ. ഒരാൾ വന്ന് എടുത്തായിരുന്നോ? എന്തൊക്കെയാ പറയുന്നത്, ആര് വന്ന് എടുത്തു? അപ്പോ ശാരി ചോദിക്കുകയാണ്, അയ്യോ മോളെ ദൈവമേ, വല്ല കുട്ടികളെ പിടുത്തക്കാരായിരിക്കും, അവരായിരിക്കും കുഞ്ഞിനെ എടുത്തിട്ടുണ്ടാവുക. അപ്പോ ഈ സെയിൽസ്മാൻ പറയാ, ഏയ് കുട്ടികളെ പിടുത്തക്കാരൊന്നുമല്ല, അവരെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല, ഒരു മാന്യനായ മനുഷ്യനാണ്. അയ്യോ ഇപ്പോഴത്തെ കുട്ടികളെ പിടുത്തക്കാരൊക്കെ മാന്യന്മാരായിട്ടല്ലേ നടക്കുന്നത്, അവരെയൊന്നും കണ്ടാലായിട്ട് നമുക്ക് തിരിച്ചറിയില്ല. എൻ്റെ ദൈവമേ, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. എന്നിട്ട് കുഞ്ഞിനെയും കൊണ്ട് അയാൾ പുറത്തേക്ക് പോയോ എന്ന് ടെക്സ്റ്റൈൽസിലെ സെയിൽസ്മാനോട് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഇല്ല ഇല്ല ഇല്ല, അയാൾ പുറത്തേക്കൊന്നും പോയില്ല, കൊച്ചിനെ എടുത്ത് കളിപ്പിക്കുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത്. ദൈവമേ, ഇനി ആരായിരിക്കും, ആരാ എവിടെ കൊണ്ടിരുത്തി എൻ്റെ കുഞ്ഞിനെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവർ പരക്കം നടക്കുകയാണ്. അമ്മേ, എൻ്റെ കുഞ്ഞെവിടെ? അമ്മേ, നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ എവിടെ കൊണ്ടിരുത്തിയത്? നിങ്ങൾക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം എൻ്റെ കുഞ്ഞിനെ ഞാൻ എവിടെ പോയി തപ്പും? ശാരി ഇങ്ങനെ കരയുക. സര ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു സെയിൽസ് ഗേൾ വന്നിട്ട് പറയാണ്, അതെ നിങ്ങളുടെ കുഞ്ഞിതേ ദേ ആ ചെയറിലിരിക്കുന്നുണ്ട് എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ചെയറിലോ? അവർ ഓടിപ്പാഞ്ഞ് അങ്ങോട്ട് ചെല്ലുക. ഓടിപ്പാഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞവിടെ ആ ചെയറിലിരുന്ന് ഇങ്ങനെ കളിക്കുകയാണ്. എൻ്റെ പൊന്നു മോളെ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുത്തിങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ ഉമ്മ വെക്കാണ്. എൻ്റെ മോളെ കാണാതെ അമ്മ എത്രമാത്രം സങ്കടപ്പെട്ടെന്നറിയാവോ? ആരാ മോളെ വന്നെടുത്തത്, ആരാ അത് എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞിനോട് ചോദിക്കുമ്പോൾ കുഞ്ഞിനെന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ ആ സെയിൽസ് ഗേൾ പറയാണ്, ആരാണ് എന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ ഒരാൾ വന്ന് കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തുന്നത് ഞങ്ങൾ കണ്ടതുണ്ട്. ആ അയാൾ പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. അയാൾ കള്ളനൊന്നുമല്ല, വേറെ ആരെങ്കിലും ആയിരിക്കും. ഞങ്ങൾ വിചാരിച്ച് നിങ്ങളുടെ കൂടെ വന്ന ആരെങ്കിലും ആയിരിക്കും, നിങ്ങളുടെ ബന്ധുക്കാരായിരിക്കും എന്നൊക്കെ വിചാരിച്ച്, ഇല്ല ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ വന്നുള്ളൂ. അപ്പം സരയുവിന് എന്തൊക്കെയോ സംശയം തോന്നി. അമ്മ ഇനി കൂടുതൽ സംസാരിച്ച് നിൽക്കണ്ട, ഏതായാലും ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അമ്മ ഒരു കാര്യം ചെയ്യും, അമ്മ ഏതായാലും കുഞ്ഞിനെ പിടിച്ചിട്ട് കുഞ്ഞിനായിട്ട് സുരക്ഷിതമായിട്ട് വീട്ടിലേക്ക് പോ. എനിക്ക് ഒരിടം വരെ പോകാനുണ്ട് മോളെ. നീ എങ്ങോട്ടാ മോളെ പോകുന്നത്? ഞാൻ എങ്ങോട്ടാ പോകണേന്നതെല്ലാം വിശദീകരിച്ച് നിങ്ങളോട് പറയണോ? എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഞാൻ പോകും. നിങ്ങൾക്ക് കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ സരയു ദേഷ്യത്തോടെ ചോദിക്കണം. അയ്യോ മോളെ, ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോയിക്കോളാം, എന്നാലും നീ എവിടെ നിന്ന് പോകുന്നറിയാതെ എൻ്റെ മനസ്സ് ആകെ സങ്കടമാവില്ലേ? നീ എവിടെ നിന്നാകാതെ എനിക്ക് ടെൻഷൻ ആവില്ലേ? അപ്പോൾ നീ ഒന്ന് പറഞ്ഞിട്ട് പോ മോളെ, എവിടെയാണ് പോകുന്നത്? ഞാൻ അതൊക്കെ പിന്നെ പറയാം. ഏതായാലും കുഞ്ഞിനെ നോക്കിക്കോളാം. ഇവളുടെ കാര്യത്തിലാണ് കൂടുതൽ കെയറിങ് വേണ്ടത്, അല്ലാതെ എൻ്റെ കാര്യത്തിലല്ല. എനിക്കിനി ജീവിതമില്ലാത്തതാണ്, ഞാൻ ചെറിയ കുട്ടിയുമില്ല, എന്നെ നോക്കാനായിട്ട് എനിക്കറിയാം. പക്ഷേ കുഞ്ഞിൻ്റെ കാര്യം നന്നായിട്ട് ശ്രദ്ധിച്ചോളാം. ഇതേപോലെ അവിടെ ഇവിടെ ഇരുത്തിയിട്ട് നിങ്ങളുടെ സുഖം തേടി നിങ്ങൾ പോകാൻ നിൽക്കരുത് മോളെ സരയു. ഇങ്ങനെ ഓരോരോ കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സ് വേദനിപ്പിക്കല്ലേ. ഇപ്പോ നിനക്കിഷ്ടം എനിക്കറിയാം, അവളെയാണല്ലേ, നിന്റെ അമ്മയാണല്ലേ ഇഷ്ടം. അതെ, എനിക്കവരെ ഇഷ്ടപ്പെടാനൊക്കെയായിട്ട് പറ്റില്ലല്ലോ. എൻ്റെ കുഞ്ഞിനെ പൊന്നു പോലെയാണ് അവർ നോക്കിയിട്ടുള്ളത്. അപ്പം എന്താ ഞാൻ നോക്കിയിട്ടില്ലേ? ഞാൻ നിന്റെ മോളെ പൊന്നു പോലെ നോക്കിയിട്ടില്ലേ എന്ന് സംസാരിച്ചപ്പോഴേക്കും എനിക്ക് തർക്കിക്കാനൊന്നും നേരമില്ല. നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് പോ. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ സുരക്ഷിതമായിരിക്കും. ഞാൻ വന്ന് പറയാനല്ലാതെ വാതിൽ തുറക്കാൻ നിൽക്കരുത്. നമ്മുടെ കുടുംബക്കാരല്ലാതെ വേറെ ആര് വന്നാലും വാതിൽ തുറക്കരുത്, കേട്ടല്ലോ പറഞ്ഞത്. ഇവിടെ പല കളികളും നടക്കുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോയിട്ട് വരാം. ശരി, ആ എന്നാ പിന്നെ അമ്മ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ശരിയെ പറഞ്ഞു കൊടുക്കുകയാണ്. സരയു ആണെങ്കിൽ രണ്ടും കൽപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങി പോവുക. ഈ സമയം തന്നെ നമ്മുടെ കിരണിനെയും ബൈജുവിനെയും കാണിക്കുകയാണ്. അപ്പൊ കിരൺ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് വരിക. ആ സമയത്താണ് മനോഹർ ഒരു കടയിൽ നിന്ന് ഇറങ്ങി വരുന്ന അത് കാണിക്കുന്നത്. അപ്പോ ബൈജു പറയാണ്, ദേ കിരണളിയാ, അത് നോക്കി, അത് നമ്മുടെ ബൈജു അല്ലേ, സോറി, അത് നമ്മുടെ മനോഹർ അല്ലേ എന്ന് പറയാ. ആണോടാ, മനോഹറാണോ? അതേ അളിയാ, മനോഹർ തന്നെയാണ്. അപ്പോ കിരണാണെങ്കിലോ വണ്ടി നിർത്തുക. അപ്പൊ മനോഹർ ബൈക്കിലേക്ക് കയറാൻ പോകുന്ന സീനാ കാണുന്നത്. അതേടാ, അത് മനോഹർ തന്നെയാണ്. അങ്ങനെ ഇവ രണ്ടുപേരും കൂടി കാറിന്നിറങ്ങി നേരെ മനോഹറിന്റെ അടുത്ത് ചെല്ലുകയാണ്. ഹാഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നു മനോഹറെ എന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്ക് പരോള് കിട്ടി സാറേ. ആഹാ, അതേതായാലും നന്നായല്ലോ, നിന്നെ കണ്ടിട്ടാ ഞങ്ങൾ ഓടി വന്നത്. ആ സാറേ, പരോള് കിട്ടി, പരോള് കിട്ടി. ഞാൻ ആദ്യം പോയതേ സാറിൻ്റെ വീട്ടിലേക്കാ. എൻ്റെ കുഞ്ഞിനെ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാ ഞാൻ സാറിൻ്റെ വീട്ടിലേക്ക് പോയത്. അപ്പൊ ബൈജു, ആ എന്നിട്ട് കാണാനായിട്ട് പറ്റുമോ? തല്ല് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാനവിടെ കുഞ്ഞിനെ കാണാൻ പോയി കഴിഞ്ഞപ്പോഴേക്കുവേ കുഞ്ഞിനെയും കൊണ്ട് ദേ കുഞ്ഞിൻ്റെ അമ്മുമ്മയും അമ്മയും ടെക്സ്റ്റൈൽസിലേക്ക് പോയി. ഇവരുടെ പിന്നാലെ ഞാനും വിട്ടു, നേരെ ടെക്സ്റ്റൈൽസിലേക്ക് കയറി. അപ്പൊ ദേ ഇവര് കുഞ്ഞിനെ ഒരു സ്ഥലത്തിരുത്തിയിട്ട് ഇവര് സാരി എടുക്കാൻ വേണ്ടി മുകളിലേക്ക് പോവുകയാണ് ചെയ്തത്. ആ സമയത്ത് ഞാൻ എൻ്റെ കുഞ്ഞിനെ എടുക്കുകയും കുഞ്ഞിന് ഉമ്മ കൊടുക്കുകയും താലോലിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അധിക നേരം അത് നീണ്ടു നിന്നില്ല. അതിനു മുമ്പ് തന്നെ സാരി എടുത്തിട്ട് അവരിറങ്ങി വന്നു. അപ്പോഴേക്കും ഞാൻ കുഞ്ഞിനെ ഒരു സ്ഥലത്ത് സുരക്ഷിതമായിട്ട് ഇരുത്തിയിട്ട് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് ചെയ്തത് സാറേ. എൻ്റെ കുഞ്ഞിനെ മര്യാദയ്ക്കൊന്ന് താലോലിക്കാനോ ഒന്നും പറ്റിയില്ല എൻ്റെ പൊന്നു സാറേ. എടാ ബൈജു, ആ സോറി, എടാ മനോഹറെ, നീ സൂക്ഷിക്കണം. കാരണം നിന്നെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ് സരയു. നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവൾ എന്തും ചെയ്യും. അത് ആലോചിച്ചിട്ട് വേണം നീ നടക്കാനായിട്ട്. നീ സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. എനിക്കതിനെക്കുറിച്ച് ഒരു പേടിയില്ല സാറേ. സരയു എന്നെ കൊല്ലണമെങ്കിൽ കൊന്നോട്ടെ, പക്ഷേ എൻ്റെ കുഞ്ഞിനെ കാണാതിരിക്കാനായിട്ട് എനിക്ക് കഴിയില്ല. എനിക്ക് കുഞ്ഞിനെ കാണണം, കണ്ടിരിക്കണം, എന്നാലേ സമാധാനാവുള്ളൂ. സാറേ, എനിക്ക് സാറോടൊരു റിക്വസ്റ്റ് ഉണ്ട്. സാറേ, എൻ്റെ പരോള് കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു വട്ടവും കൂടി എൻ്റെ കുഞ്ഞിനെ എൻ്റെ അടുത്തൊന്ന് എത്തിക്കാവോ? എനിക്ക് കുഞ്ഞിനെ ഒന്ന് താലോലിക്കാനാ, അതിൻ്റെ കൂടെ കുറേ നേരം ഒന്ന് ഇരിക്കാനാ, അതിനു വേണ്ടിയാണ് സാറേ എന്ന് പറഞ്ഞപ്പോഴേക്കും, ദേ മനോഹരെ, ഞാൻ പറഞ്ഞല്ലോ സരയുവിൻ്റെ സ്വഭാവം നിനക്കറിയാലോ. സരയുവിനെ ഇനി ഒന്നും നോക്കാനില്ല, അവള് നിന്നെ തീർക്കാൻ വേണ്ടി തന്നെ നടക്കുകയാണ്. അതേ സാറേ, എനിക്കൊന്നും നോക്കാനില്ല, പക്ഷേ എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം, കുഞ്ഞിനെ കണ്ട് സംസാരിക്കുകയും ചെയ്യണം, ആ കുഞ്ഞിൻ്റെ ഒപ്പം കുറേ നേരം ഇരിക്കണം, കുഞ്ഞിന് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ച് കൊടുക്കുകയും ചെയ്യണം. ഒരച്ഛനെന്ന കടമ ഇതിൽ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യണം സാറേ, അതെൻ്റെ മനസ്സിലെ ആഗ്രഹമാണ് എന്ന് നമ്മുടെ മനോഹർ ഇങ്ങനെ പറയുകയാണ്. ശരിയാ, നിന്റെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ഹാ, ഞാനൊന്ന് നോക്കട്ടെ. ആ പിന്നെ സാറേ, സാർ എന്നോട് സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ തന്നെയാണ് എനിക്കും സാറോട് പറയാനുള്ളത്, സൂക്ഷിക്കണം. ആ ഗംഗാപ്രസാദ് പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഗംഗാപ്രസാദ് നിങ്ങളെ തീർക്കാൻ വേണ്ടി തന്നെ നിൽക്കുകയാണ്. ആ, അതൊക്കെ എനിക്കറിയാടാ. പക്ഷെ സാറേ, സാറ് വിചാരിക്കുന്ന പോലെയല്ല ഈ ഗംഗാപ്രസാദേ. എൻ്റെ ഒപ്പം കുറേ നാൾ ജയിലിലുണ്ടായിരുന്നല്ലേ, അവനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവനൊരു ജീവിതമില്ലെന്ന് അവന് ശരിക്കറിയാം. അതുകൊണ്ട് എന്തും ചെയ്യാനായിട്ട് അവൻ മടിക്കില്ല, ആരെയും കൊല്ലാനും മടിക്കില്ല. അവന് അതല്ല അതിനപ്പുറവും ചെയ്യും സാറേ. ഇപ്പോ ദേ കാർത്തികയുടെ കല്യാണം എന്തോ നടക്കുന്നെന്നൊക്കെയല്ലേ പറയുന്നത് ആ കാർത്തിക മേഡത്തിന്റെ. അപ്പോ അതിനെ തുടർന്ന് അവൻ വരും. അവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ അവന് നിങ്ങളെ എല്ലാവരെയും ഇല്ലാതാക്കണം, എന്നിട്ട് കുടുംബം തകർക്കണം. അതാണ് അവന്റെ മനസ്സിലിരിപ്പ്. അങ്ങനെ ജയിലിൽ വെച്ച് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സാറേ, സൂക്ഷിക്കണമെന്ന്. അവൻ നിസ്സാരക്കാരനല്ല. പിന്നെ ഈ സരയുവിൻ്റെ അച്ഛനവിടെ ഉണ്ടല്ലോ, ആ രാഹുല്. അയാളും എന്നിട്ട് കുറേ കോർക്കാനൊക്കെ നോക്കി, അവിടെ വെച്ച് തീർക്കാനും നോക്കി. പക്ഷേ എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല സാറേ. ഇപ്പം എൻ്റെ മനസ്സിൽ കുഞ്ഞു മാത്രമാണ്. ഈ പരോളെന്ന് എനിക്ക് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കെൻ്റെ കുഞ്ഞിനെ കാണാനുള്ള മോഹമാണ് വന്നത്. എനിക്ക് ദയവ് ചെയ്ത് സാറ് കുഞ്ഞിനെ ഒന്ന് കാണിച്ചു തരണം. ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ. സരയുവിൻ്റെ കാര്യം വിട്ടേര്, അവൾ എന്നെ എന്ത് വേണേലും ചെയ്തോട്ടെ, എനിക്കതിനെക്കുറിച്ച് യാതൊരു ചിന്തയില്ല എന്നൊക്കെ പറയാം. അങ്ങനെയും പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ നിന്ന് പോവാണ്. അപ്പൊ മനോഹർ പോയി കഴിഞ്ഞപ്പോഴേക്കും ബൈജു ആണെങ്കിൽ കേട്ടോ കിരണളിയ, അവൻ പറഞ്ഞത് കേട്ടില്ലേ? ആ ഗംഗാ പ്രസാദ് പുറത്തിറങ്ങി നമ്മളെല്ലാവരെയും തട്ടാൻ വേണ്ടി തന്നെ നടക്കുകയാണെന്ന്. അത് നമുക്കറിയാലോടാ. പക്ഷേ എനിക്കതിനെക്കുറിച്ചൊന്നും ഒരു ചിന്തയില്ല. ഇപ്പോ മനോഹറിനെ കുറിച്ചാണ്. സരയു എങ്ങാനും മനോഹർ പുറത്തിറങ്ങിയെന്നറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വേറൊന്നും സരയു നോക്കില്ല. അവൾ ഇറങ്ങും രണ്ടും കൽപ്പിച്ച്, എന്നിട്ട് അവനെ തീർക്കും. ഈ അതിനു മുമ്പ് തന്നെ എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കിരണും ബൈജുവും കൂടി അങ്ങോട്ട് പോവാണ്. പിന്നീട് നമ്മുടെ സരയുവിനെ കാണിക്കുകയാണ്. സരയു ആ ജയിലിലെത്തിയിരിക്കുക. അപ്പൊ ജയിലിലെത്തിയിട്ട് ഈ ബകാസുറിനെ കാണണമെന്ന് പറയണ. അങ്ങനെ രാഹുൽ വരികയാണ്. അപ്പൊ രാഹുൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും മോളെ നിന്നെ കാണാൻ വേണ്ടി ഞാൻ നിൽക്കുകയായിരുന്നു, അവനില്ലേ അവൻ പുറത്തിറങ്ങി എന്ന് പറയാണ്. ചേട്ടാ സരയുവിനൊക്കെ കാല് വരികയാണ്. ഹോ, അവൻ പുറത്തിറങ്ങിയല്ലേ? അതെ മോളെ, അവൻ പുറത്തിറങ്ങി, എനിക്ക് അറിയായിരുന്നു അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന്. കാരണം എന്നറിയാവോ? ഈ കാർത്തികയുടെ കല്യാണമാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷോപ്പിംഗ് നടത്താൻ വേണ്ടി ടെക്സ്റ്റൈൽസിലേക്ക് പോയി. ആ സമയത്ത് കുഞ്ഞിനൊരു സ്ഥലത്തിരുത്തിയിട്ടാണ് പോയത്. ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴേക്കും കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞു മിസ്സിങ്. അപ്പോൾ അവിടെ ഒരാൾ പറയുണ്ടായി കുഞ്ഞിനൊരാളെടുത്ത് താലോലിക്കുന്നുണ്ടായിരുന്നെന്ന്. മനോഹർ അങ്ങനെയും പറഞ്ഞുകൊണ്ട് ആളെ നടക്കുന്നത്.
എടാ മോളെ, അപ്പൊ അവൻ അവിടെ വന്നല്ലേ? അതെ, അവൻ അവിടെ വന്നു കുഞ്ഞിനെ കാണുകയും ചെയ്തു. എന്നിട്ട് അവിടെ തന്നെ ഇരുത്തിയിട്ട് അവൻ മുങ്ങി രക്ഷപ്പെട്ടു. മോളെ, അവൻ ഇവിടെ ഇരിക്കുമ്പോഴും പരോള് കിട്ടുമ്പോഴൊക്കെ ഞങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ കൊച്ചുമോള് എൻ്റെ ചോരയാണെങ്കിൽ ആ കുഞ്ഞിനെ ഞാൻ കാണുക തന്നെ ചെയ്യുമെന്ന്. ഇത് കേട്ട സരയു ആകെ കാലി വന്ന് നിൽക്കുകയാണ്. എങ്കിലും കേട്ടോ, അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ തീർക്കാനും എനിക്കറിയാം. ഇനി സരയുവിന് ഒന്നേ ഉള്ളൂ, അവൻ്റെ അന്ത്യം. കുറേ ആത്മാക്കളൊക്കെ ജീവിച്ചിരിക്കുന്നവരോട് പകരം വീട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ മരിക്കാത്ത ആത്മാവാണ്. ഞാനാണ് മനോഹറിനെ കൊല്ലാനായിട്ട് പോകുന്നത്, എൻ്റെ പകരം വീട്ടൽ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അവിടെ നിന്ന് ഒറ്റ പോക്കാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.